ഈ ഡോക്ടർ സ്റ്റാൻലി ജോൺസിന്റെ ജീവിതത്തിൽ ഒരു അനുഭവം താൻ പങ്കുവെച്ചത് ഞാൻ ഓർക്കുന്നു. അദ്ദേഹം പറയുന്നത്, വലിയ പ്രതിസന്ധിയിലായി എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ ഭാരപ്പെട്ട് ഒരു പ്രത്യേക വിഷയത്തിന്റെ മുമ്പിൽ താൻ ആയിരിക്കുകയാണ്. അന്ന് രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും തനിക്ക് ഉറക്കം വന്നില്ല. പക്ഷേ അന്ന് രാത്രിയിൽ യഹോവയായ ദൈവം തൻ്റെ അടുക്കൽ വന്നിരുന്ന് തന്നോട് പറയുകയാണ്, സ്റ്റാൻലി, നീ എന്തിനാണ് ഇത്രയും പ്രയാസപ്പെടുന്നത്? കർത്താവെ, എനിക്ക് പല വിഷയങ്ങൾ ഓർത്ത് ഉറക്കം വരുന്നില്ല. അപ്പോ കർത്താവ് പറഞ്ഞ എന്നാന്നറിയാവോ? മോനെ, നീ ഉറങ്ങിക്കോ, ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കാം, നിനക്കൊന്നും സംഭവിക്കത്തില്ല. ഈ ദൈവത്തിന്റെ സംരക്ഷണം ഓർത്ത് ഞാൻ പലപ്പോഴും ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉറങ്ങിയാലും നമുക്ക് വേണ്ടി ഉറങ്ങാതെ കാത്തിരുന്ന് നമ്മുടെ ഓരോ ചുവടുകളിലും നമുക്ക് ദൃഷ്ടി വച്ച് ആലോചന പറഞ്ഞു തന്ന് ഇത്രമാത്രം സ്നേഹിച്ച് നടത്തുന്ന കർത്താവിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. 121-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. രാത്രിയിൽ ATM-ന്റെ ഒക്കെ മുമ്പിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ജോലിക്കാരെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല, പക്ഷെ പലരും ഒരു സമയം കഴിയുമ്പോൾ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴാറുണ്ട്. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകി തന്ന് എൻ്റെ കാലടികൾ ഇടറാതെ വഴുതി പോകാതെ എന്നെ പരിപാലിക്കുന്ന ഒരു നല്ല കർത്താവ് എനിക്ക് വേണ്ടി സ്വർഗത്തിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതി വരാത്ത നിലകളിൽ എത്ര സന്തോഷമാണെന്നറിയാവോ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത്. പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം പരിപാലിക്കുന്ന കർത്താവിലൊന്ന് വിശ്വസിക്കാൻ നമുക്ക് മനസ്സൊരുക്കമുണ്ടോ? ലോകത്തിലെ ആര് സംരക്ഷണം തന്നാലും ഇതുപോലാകത്തില്ല. മരുഭൂമിയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് മരുഭൂമിയിൽ അഗ്നിസർപ്പവും തേളും ഉണ്ടെന്നാണ്. പക്ഷെ ഒറ്റ അഗ്നിസർപ്പവും തേളും ഇസ്രായേൽ ജനം ഇത്രയും നാൾ മരുഭൂമിയിലൂടെ നടന്നിട്ടും ഒറ്റ ഒരെണ്ണം ഇസ്രായേലിനെ കടിച്ചില്ല. അതുകൊണ്ടൊരു ഉപദ്രവം ഉണ്ടായില്ല. പക്ഷെ ഒരു സമയത്ത് അഗ്നിസർപ്പം വന്നു, അത് ദൈവം അനുവദിച്ചത് കൊണ്ട് വന്നതാ. അല്ലാതെ ഒരൊറ്റ അഗ്നിസർപ്പമോ ഒരു തേളോ വെള്ളമില്ലാത്ത മരുഭൂമിയിൽ കൂടെ നടന്നിട്ട് വെള്ളമില്ലാതെ ആര് മരിച്ചു വീഴുവോ, ഭക്ഷണമില്ലാതെ ആർക്കെങ്കിലും പ്രയാസം ഉണ്ടാകുവോ ചെയ്തില്ല. കാരണം ദൈവത്തിന്റെ സംരക്ഷണം എത്ര വലുതായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം പങ്കുവെക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത്രമാത്രം സംരക്ഷണം തരുന്ന ഒരു ദൈവം നമ്മോട് കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാ ഭാരപ്പെടുന്നത്? നമ്മൾ എന്തിനാ പ്രയാസപ്പെടുന്നത്? ആ കർത്താവിൽ ഇന്ന് രാവിലെ പരിപൂർണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങൾക്ക് വേണ്ടി സംരക്ഷണം നൽകുന്ന, ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും ഞങ്ങളെ തൊടാതെ ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങൾ ഉറങ്ങിയാലും ഉറങ്ങാതെ കാവലിരിക്കുന്ന, ഞങ്ങൾ ക്ഷീണിച്ചാലും ക്ഷീണിക്കാതെ ഞങ്ങളെ ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് രാവിലെ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുകയാണ്. കർത്താവേ, നീ ഇവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെ സഹായിക്കണമേ. വചനം കേട്ട ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.